ഹായ് ഫ്രണ്ട്സ്, നമ്മിന്നൊരു സ്ഥലത്ത് പോകുന്നുണ്ട്. അവിടെ എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലൊരു പെരുങ്കളിയാട്ടം നടക്കുന്നുണ്ട്. തൃക്കരിപ്പൂർ ശ്രീ രാമവില്യ കഴകത്തിലാണ് പെരുങ്കളിയാട്ടം നടക്കുന്നത്. അപ്പം 25 വർഷങ്ങൾക്ക് ശേഷമാണ് അവിടെ ഇപ്പം പെരുങ്കളിയാട്ടം കൂടുന്നത്. അപ്പം ഞാനിങ്ങനെ റെഡി ആയി കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകുമ്പോണ്ട് ആച്ചു ആടി ഇരുന്ന് മൊബൈൽ നോക്കുന്നു. അവൾ നേരത്തെ റെഡി ആയിട്ട് ആടി ഇരുന്ന് മൊബൈൽ നോക്കിയെന്ന്. അപ്പം നമ്മളെല്ലാവരും റെഡിയായി. എന്നിട്ട് നമ്മ അമ്പലത്തിലേക്ക് പോവേന്ന്. എനിക്കിങ്ങനെ രാത്രിക്കെല്ലാം യാത്രയെല്ലാം പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമല്ലാന്ന്. നമ്മിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ കുറേ ചന്തയെല്ലാം കണ്ടു. ചന്തയെല്ലാം കാണുമ്പോൾ പിന്നെ ആച്ചുവിനൊന്നും പറയണ്ടല്ലോ, അത് വേണം ഇത് വേണം അങ്ങനെയെല്ലാം ഉണ്ടായിനി. നമ്മ എന്നിട്ട് ആടെ എത്തി. ആടെ എത്തിയിട്ട് കാണാൻ നല്ല രസമുണ്ടായിന് അമ്പലം. എന്നിട്ട് നമ്മ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി കയറി പോകുമ്പം ആടെ കുറേ തെയ്യത്തിൻ്റെ ഫോട്ടോസെല്ലാം കണ്ടു. കുറേ തെയ്യം ഉണ്ടായിന് ആടെ, നല്ല രസമുണ്ടായിന് കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നല്ല തിരക്കുണ്ടായിന്. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് ഉള്ളിൽ കയറിയിട്ട് തൊഴുവാൻ പറ്റീനി. ഞാൻ തൊഴുതു. തൊഴുതിട്ട് ഇങ്ങനെ പുറത്തേക്കെല്ലാം പോകുമ്പം കുറേ കാഴ്ചയെല്ലാം കണ്ടുകൊണ്ട് ഞാൻ പുറത്തേക്ക് പോയി. എന്നിട്ട് ആടെ ഒരു തെയ്യത്തിൻ്റെ തോറ്റം ഉണ്ടായിന്. ആടെ തെയ്യത്തിൻ്റെ തോറ്റം വലിയ സ്ക്രീനിൽ കാണുന്നുണ്ടായിന്. തെയ്യത്തിൻ്റെ തോറ്റമെല്ലാം കണ്ടു. പിന്നെ ഞാൻ പുറത്തേക്ക് പോകുമ്പം ആടെ ഒരു തെയ്യത്തിനെ കണ്ടിന്. അപ്പം തെയ്യത്തിനെ തൊഴുതിന്. അപ്പം എനിക്ക് ആ തെയ്യത്തിൻ്റെ പേരെന്നാണെന്ന് അറിയില്ല, എന്നാലും ഞാൻ തൊഴുതു. തൊഴുതിട്ട് കുറച്ച് സമയം പുറത്ത് നിന്നു ഞാൻ. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, ഇവിടെ ഫെസ്റ്റ് ഇല്ല അച്ഛാ, നമുക്ക് അങ്ങോട്ട് പോകാം പറഞ്ഞിട്ട് നമ്മ അങ്ങോട്ട് പോയി. മുന്നമേ ആണെങ്കിൽ വില്ലച്ചൻ്റെ വന്ന് കുറേ കുരുത്തക്കേടെല്ലാം കളിക്കുന്നുണ്ട്. നമ്മ പോകുന്ന വഴിക്ക് കുറേ ഇങ്ങനെ ബൊമ്മാച്ചിയെല്ലാം വെക്കുന്നതെല്ലാം കുറേ കടയെല്ലാം കണ്ടു. എന്നിട്ട് നമ്മ ഫെസ്റ്റിൻ്റെ അടുത്തെത്തി. ഫസ്റ്റ് ഗുണാക്കേവാന്നുണ്ടായിന്. ആച്ചുവിന് നല്ല പേടിയായിന് അത് കാണുമ്പം. നമ്മ പിന്നെ പോയത് വെറൈറ്റി സ്ഥലത്താണ്. കുറേ പക്ഷികളുടെ ലോകം തന്നെ പറയാം. കുറേ മഞ്ഞെല്ലാമായിട്ട് ഇങ്ങനെ മരത്തിൽ മഞ്ഞെല്ലാം വെച്ചിട്ട് നല്ല രസമുണ്ടായി. ഒരു മഞ്ഞും ഇങ്ങനെ മരങ്ങളെല്ലാം ആയിട്ട് നല്ല രസമുണ്ടായിന്. ആടെ നിന്നെല്ലാം കുറേ പക്ഷികളെ അടുത്തു നിന്നെല്ലാം ഫോട്ടോ എല്ലാം എടുത്തു. പിന്നെ നമ്മ ആടെ ഫുള്ള് ചുറ്റി കണ്ടു. നല്ല രസമുണ്ടായി. കുറേ വീട്, കുഞ്ഞു കുഞ്ഞു വീടുകളും നല്ല തണുപ്പെല്ലാം ഉണ്ടായിന് ആടെ. പിന്നെ വേറെന്തോ ഒരു സാധനത്തിനെ കണ്ടിന്, അതിൻ്റെ പേരെന്നാന്ന് എനിക്കറിയില്ല. ഒരു ജീവനങ്ങളൊക്കെ ഒരു സാധനം. അപ്പം നമ്മ ആടെ ഇങ്ങനെ ഫുള്ള് ചുറ്റിയിട്ടെല്ലാം കണ്ടിട്ട് നമ്മ വേറെ പോയൊരു വെറൈറ്റി സ്ഥലത്താണ്. ഒരു മത്സ്യകന്യകനെ കാണാൻ വേണ്ടിയിട്ടാണ് പോയിന്. ഫസ്റ്റ് കയറാകുമ്പോൾ ഇങ്ങനെ കയറാനേ ആയിട്ടോ അത്രയ്ക്കും തിരക്കുണ്ടായിന്. പിന്നെ ഇങ്ങനെ പോയി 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 പോകുമ്പോൾ അടുത്ത് തന്നെ കാണാൻ പറ്റീനി. നല്ല രസമുണ്ടായിന് കാണാൻ വേണ്ടിയിട്ട്. ആടുന്ന് കുറേ വീഡിയോസും ഫോട്ടോസെല്ലാം എടുത്തു. പിന്നെ ആടുന്ന് അതിനെയും കുറേ വീഡിയോസെല്ലാം എടുത്തു. പിന്നെ നമ്മൾ പുറത്തേക്ക് പോകുമ്പം ആടെ കുറേ റൈഡെല്ലാം കണ്ടു. ആച്ചു എന്തിലോ കയറീന് അന്നേരം, അതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. അപ്പം എന്ന് വെച്ചാൽ വേറൊരു സംഭവം കൂടി എനിക്ക് പറയാനുണ്ട്. നാളെ തിങ്കളാഴ്ച എൻ്റെ ഡാൻസ് ഉണ്ട്.